തലവേദന എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സാധാരണ പ്രശ്നമാണെന്ന് നമ്മൾ കരുതുന്നുണ്ടാവും. പക്ഷെ ചിലപ്പോൾ ഈ തലവേദന ശരീരം നൽകുന്ന ഒരു സൂചനയാകാം. കുറച്ചു നേരം തുടർച്ചയായി ഫോൺ, കമ്പ്യൂട്ടർ തുടങ്ങിയവ നോക്കിയാൽ തലവേദന തുടങ്ങുന്നുണ്ടോ? ഇത് കണ്ണിനുണ്ടാകുന്ന സ്ട്രെയിൻ മൂലമാകാം. തുടർച്ചയായി ഉണർന്നിരിക്കുക അല്ലെങ്കിൽ ഉറക്കം കുറയുക, ഭക്ഷണം സ്കിപ്പ് ചെയ്യുക ഇവ ചെയ്യുമ്പോൾ ഹോർമോൺ അസന്തുലിതാവസ്ഥ ഉണ്ടാക്കി അത് തലവേദനയ്ക്ക് വഴിവെക്കും. മനോവിഷമം, ആകുലത, സമ്മർദ്ദം ഇവയാണ് പലർക്കും സ്ട്രെസ് ഹെഡേക്കിൻ്റെ മൂലകാരണം. അമിതമായി കാപ്പി, ചായ, പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കുന്നത് വാസ്കുലാർ ചേഞ്ചസ് ഉണ്ടാക്കി മൈഗ്രെയിനിന് കാരണമാകുന്നു. തലവേദന പലപ്പോഴും വേദന മാത്രമാകില്ല, ശരീരം നൽകുന്ന ഒരു സൂചന കൂടിയാണ്. അതായത് ശരീരത്തിന് വിശ്രമം വേണം, നല്ല ഭക്ഷണം വേണം, മനസ്സിന് ശാന്തത വേണം എന്ന് ശരീരം പറയുന്ന സൂചനകൾ. നല്ല ആരോഗ്യത്തിനായി ശരീരം നൽകുന്ന ഈ സൂചനകൾ മനസ്സിലാക്കി പ്രവർത്തിക്കൂ. ഞാൻ Doctor Sreelekshmi V S. Video ഇഷ്ടമായാൽ ലൈക്കും ഫോളോയും സബ്സ്ക്രൈബും ചെയ്യുക.